ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ഏതൊരു കാലത്തും ഏതൊരു നേരത്തും യേശുവേ നിന്നെ ഞാൻ സ്തുതിക്കും. ഇമ്പമാണെങ്കിലും തുമ്പമാണെങ്കിലും എൻ പരാ നിന്നെ ഞാൻ സ്തുതിക്കും. ഇമ്പമാണെങ്കിലും തുമ്പമാണെങ്കിലും എൻ പരാ നിന്നെ ഞാൻ സ്തുതിക്കും. ഏതൊരു കാലത്തും ഏതൊരു നേരത്തും യേശുവേ നിന്നെ ഞാൻ സ്തുതിക്കും. ഇമ്പമാണെങ്കിലും തുമ്പമാണെങ്കിലും എൻ പരാ നിന്നെ ഞാൻ സ്തുതിക്കും. ഇമ്പമാണെങ്കിലും തുമ്പമാണെങ്കിലും എൻ പരാ നിന്നെ ഞാൻ സ്തുതിക്കും.
ഉൽപ്പത്തി പുസ്തകം 38-ാം അധ്യായം യഹൂദയുടെ ജീവിതത്തിലെ പാപങ്ങളാണ് നമുക്ക് കാണിച്ചു തരുന്നത്. നാം ഓർത്തതുപോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്തിനാണ് യോസഫ് എന്ന മഹാഭക്തൻ്റെ ജീവിതത്തിൻ്റെ കാര്യങ്ങൾ രേഖപ്പെടുത്തുന്നതിൻ്റെ ഇടയ്ക്ക് യഹൂദയെപ്പോലെ ഒരാളുടെ ജീവിതത്തിൻ്റെ ദുഷിച്ച വശങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്? ഹൃദയത്തിൽ ദൈവാത്മാവ് നൽകിയ ഒരു ഉത്തരം നാം കഴിഞ്ഞ ഭാഗത്തിൽ ഓർക്കുകയുണ്ടായി. ഇത്ര ദുഷ്ടന്മാരായിട്ടുള്ള ക്രൂരന്മാരായ സഹോദരന്മാരുടെ സാക്ഷ്യത്തോടെ ജീവിക്കുവാൻ യോസഫ് എന്ന ഭക്തന് കഴിഞ്ഞുവെങ്കിൽ നമുക്ക് ദൈവമുൻപാകെ ഒഴിവ് കഴിവുകൾ പറയാൻ ഇല്ല എന്നുള്ളത് തന്നെയാണ്. നമ്മെ ആക്കിയിരിക്കുന്ന സാഹചര്യങ്ങളിൽ നാം സാഹചര്യത്തിന് അതീതമായി കർത്താവിനെ അനുസരിപ്പാൻ, ദൈവത്തിൻ്റെ കൽപ്പനകൾ വിട്ടുവീഴ്ചയില്ലാതെ പാലിപ്പാൻ കഴിയുന്നവരാകണം എന്നുള്ളത് ദൈവത്തിൻ്റെ അലംഘനീയമായ കൽപ്പനയാണ്. അത് ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ഇഷ്ടമാണ്. അങ്ങ് ശ്രദ്ധിക്കുന്നത് Morning Voice എന്ന ആത്മീക ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള 291-ാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദമായി സ്വാഗതം. യഹൂദായുടെ പാപത്തിലേക്കുള്ള വീഴ്ചയുടെ പടികൾ 38-ാം അധ്യായം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പ്രാർത്ഥനയോടുകൂടെ അങ്ങനെയുള്ള പാപങ്ങളിൽ നിന്ന് നാം ഒഴിവുള്ളവരാകേണ്ടതിന് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മാതൃകയുള്ളവരെ പോലെ നമുക്ക് ജീവിക്കേണ്ടതിന് നാം ശ്രദ്ധയോടെ അത് കേൾക്കാനായിട്ട് പോവുകയാണ്. പ്രാർത്ഥനയോടെ നമുക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ വിഷയത്തിലേക്ക് അങ്ങയുടെ ശ്രദ്ധ കൊണ്ടുവരേണ്ടതിന് ഒന്നാം വാക്യം 38-ാം അധ്യായം ഉൽപ്പത്തി പുസ്തകം ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നു. അക്കാലത്ത് യഹൂദ തൻ്റെ സഹോദരന്മാരെ വിട്ട് ഹീര എന്നു പേരുള്ള ഒരു അദുല്യാമന്റെ അടുക്കൽ ചെന്നു.
ഈ വാക്യം ആരംഭിക്കുന്നത് അക്കാലത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അക്കാലത്ത് എന്ന് പറയുമ്പോൾ അതേത് കാലത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്? വളരെ ഹ്രസ്വമായി അതിനെക്കുറിച്ച് ഇങ്ങനെ പറയട്ടെ. ഇളയ സഹോദരനായ യോസഫിനെ വിറ്റ് കളഞ്ഞ ആ കാലത്ത് തങ്ങളെ തേടി വന്ന, അപ്പൻ്റെ ഇഷ്ടമനുസരിച്ച് തങ്ങളുടെ ക്ഷേമം അന്വേഷിപ്പാൻ വന്ന അവരുടെ ഇളയ സഹോദരനായ യോസഫിനെ യാതൊരു കരുണയും കൂടാതെ മിസ്രയീമിലേക്ക് അടിമകളായി വിറ്റുകളഞ്ഞ ആ കാലത്തെക്കുറിച്ചാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. യോസഫിനെ വിറ്റ ആ കാലത്ത് വാസ്തവത്തിൽ അവൻ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? തനിക്ക് തെറ്റുപറ്റി, തൻ്റെ സഹോദരന്മാർ ക്രൂരകൃത്യം ചെയ്തു എന്ന് യഹൂദയ്ക്ക് നന്നായിട്ടറിയാം. അവൻ തൻ്റെ അപ്പൻ്റെ അടുക്കൽ ചെല്ലണമായിരുന്നു. ചെന്നതിന് ശേഷം തനിക്ക് വന്ന വലിയ വീഴ്ച, സഹോദരന്മാർക്ക് വന്ന വലിയ വീഴ്ച തീർച്ചയായിട്ടും അപ്പനോട് ഏറ്റുപറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ചരിത്രം മറ്റൊന്നായി തീരുമായിരുന്നു. എന്നാൽ ഇവിടെ അതിന് പകരം അപ്പൻ്റെ ഭവനത്തിലേക്ക് പോകേണ്ടതിന് പകരം മറ്റൊരാളിൻ്റെ അടുക്കലേക്ക് പോകുന്ന ചരിത്രമാണ് യഹൂദയെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൻ്റെ അടുക്കൽ ചെന്നിട്ട് കുറ്റം ഏറ്റുപറഞ്ഞിരുന്നെങ്കിൽ, യോസഫ് ജീവനോടെയുണ്ട് എന്നുള്ള കാര്യം അപ്പനോട് പറഞ്ഞിരുന്നെങ്കിൽ, അവനെ അടിമയായി വിറ്റുകളഞ്ഞതാണ്, അവൻ കൊല്ലപ്പെട്ടിട്ടില്ല എന്നുള്ള സത്യം അപ്പനോട് തകർന്ന ഹൃദയത്തോടെ അവനൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ, ഞാനിങ്ങനെ പറയട്ടെ, ചരിത്രം മറ്റൊന്നാകുമായിരുന്നു. യഹൂദയുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ദുഷിച്ച ചരിത്രം ഉണ്ടാകുമായിരുന്നില്ല. അത് തന്നെയുമല്ല, ഹൃദയത്തിലേക്ക് വരുന്ന ഒരു ചിന്ത നിങ്ങളോട് പങ്കുവയ്ക്കട്ടെ. തീർച്ചയായിട്ടും യാക്കോബ് എന്ന വൃദ്ധന്, യോസഫിന്റെ പിതാവിന്, ഇവരുടെയൊക്കെ അപ്പനായ യാക്കോബിന് തീർച്ചയായിട്ടും ഒരാശ്വാസമെങ്കിലും ഉണ്ടാകുവാൻ സാധ്യതയുണ്ടായിരുന്നു. തൻ്റെ പ്രിയപുത്രനായ യോസഫ് ജീവനോടെ ഉണ്ട് എന്നുള്ളത് അവന് ആശ്വസിപ്പാൻ കഴിയുമായിരുന്നു. ഒരുപക്ഷേ അവനെ വീണ്ടെടുക്കുവാനുള്ള ശ്രമങ്ങൾ അപ്പനായ യാക്കോബ് ചെയ്യുമായിരുന്നുവെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ പ്രായോഗിക വശങ്ങളൊന്നും നമുക്കറിയില്ലെങ്കിലും തീർച്ചയായിട്ടും താൻ സ്നേഹിക്കുന്ന തൻ്റെ പുത്രനെ വീണ്ടെടുപ്പാൻ യാക്കോബ് ഒരുപക്ഷെ ശ്രമിക്കുമായിരുന്നു. എന്നാൽ ഇവിടെ ഇതാ അതൊന്നും ചെയ്യാതെ അപ്പൻ്റെ അടുക്കിലേക്ക് പോകേണ്ടതിന് പകരം അവൻ എന്താ ചെയ്തത്? മറ്റൊരു സ്ഥലത്തേക്ക്, അതുല്യമനായിട്ടുള്ള ഹീരായുടെ അടുക്കലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തീയ ജീവിതത്തിൽ നാം പാലിക്കേണ്ടുന്ന അല്ലെങ്കിൽ നാം ഓർത്തിരിക്കേണ്ടുന്ന ഒരു വലിയ ആത്മീക പാഠം ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മറച്ചു വെച്ചിട്ടുണ്ട്. അത് പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നവരുടെ മുൻപിൽ തുറന്ന് കാണിക്കുന്നവനാണ് ദൈവത്തിൻ്റെ വിശുദ്ധാത്മാവ്. ഞാനിങ്ങനെ ഓർമ്മപ്പെടുത്തട്ടെ, എന്തെങ്കിലും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ ഹിതത്തിന് വിപരീതമായിട്ട് നാം യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ, വീണ്ടും വീണ്ടും പാപത്തിൻ്റെ കാണാ കയങ്ങളിലേക്ക് നാം പോകുകയല്ല ചെയ്യേണ്ടത്. പാപത്തിൻ്റെ തൽക്കാല ഭോഗങ്ങൾ കൊണ്ട് നമ്മുടെ പാപത്തെ മറച്ചു വയ്ക്കുകയല്ല നാം ചെയ്യേണ്ടത്. അത് സർവശക്തന്റെ കണ്ണിന് മുൻപിൽ എന്നും തുറന്ന പുസ്തകമായി കിടക്കും എന്നുള്ളത് മറക്കുവാൻ പാടുള്ളതല്ല. ചരിത്രത്തിൽ അത് ദൈവം രേഖപ്പെടുത്തും എന്നുള്ളത് മറക്കുവാൻ പാടുള്ളതല്ല. പാപത്തെ ചെയ്തിട്ട് അത് മറച്ചു വയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ഓർക്കുക, അത് മറഞ്ഞിരിക്കുന്നത് തൽക്കാല സമയത്തേക്ക് മാത്രമാ, അല്പകാലഘട്ടത്തിലേക്ക് മാത്രമാ. അത് നിശ്ചയമായിട്ടും വെളിപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട്. എന്നാൽ എന്നെ ശ്രദ്ധിക്കുന്ന ഓരോരുത്തരോടും ഞാൻ പറയട്ടെ, വീഴ്ചകൾ വന്നാൽ അപ്പൻ്റെ അടുക്കിലേക്കാണ് പോകേണ്ടത്. അപ്പൻ്റെ പാദപീഠത്തിലാണ് ചെന്ന് വീഴേണ്ടത്. അനുതാപത്തോടുകൂടെ, കണ്ണുനീരോടുകൂടെ, തകർന്ന ഹൃദയത്തോടുകൂടെ അപ്പാ എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ചേർത്ത് പിടിക്കുന്ന, അവനോട് ക്ഷമിക്കുന്ന, അവനു വേണ്ടി ജീവിക്കുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. പ്രിയപ്പെട്ടവരെ, പാപങ്ങൾക്ക് നിശ്ചയമായിട്ടും ശിക്ഷയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കറകൾ അത് വെളിപ്പെടും. എന്നാലും ദൈവം മുൻപാകെ നാം കുറ്റമേറ്റു പറയുമ്പോൾ ദൈവം നമ്മോട് ക്ഷമിപ്പാൻ തക്കവണ്ണം നീതിമാനും വിശ്വസ്തനുമാണ് എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നുണ്ട്. ഇവിടെ ഇതാ അതിനെതിരായിട്ട് യാത്ര ചെയ്യുന്ന യഹൂദയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇന്നത്തെ ഈ ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ പാപങ്ങൾ മറയ്ക്കുന്നതിന് പകരം കർത്താവിൻ്റെ മുൻപാകെ വിശുദ്ധിയോടെ ജീവിപ്പാൻ ഇടയാക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ നിർത്തുന്നു. ദൈവം അങ്ങയ്ക്ക് എല്ലാ നന്മകളും നൽകട്ടെ.
എൻ ഭയം നീക്കി, എന്നകം പോക്കി, എന്നെ നന്നാക്കി, നീ നിൻ മകളാക്കി. എൻ ഭയം നീക്കി, എന്നകം പോക്കി, എന്നെ നന്നാക്കി, നീ നിൻ മകളാക്കി. ഏതൊരു കാലത്തും ഏതൊരു നേരത്തും യേശുവേ നിന്നെ ഞാൻ സ്തുതിക്കും. ഇമ്പമാണെങ്കിലും തുമ്പമാണെങ്കിലും എൻ പരാ നിന്നെ ഞാൻ സ്തുതിക്കും. ഇമ്പമാണെങ്കിലും തുമ്പമാണെങ്കിലും എൻ പരാ നിന്നെ ഞാൻ സ്തുതിക്കും.